ഹലോ.
ഹലോ.
കാക്കോയ്,
എന്താണ്
നിങ്ങൾ എന്തെടുക്ക മനുഷ്യ അവിടെ?
എന്താന്ന് പറഞ്ഞാൽ എന്താ എടുക്കുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ.
അത് നല്ല കഥയായി പോയി. നിങ്ങൾ അവിടെ ചെയ്യണ ഇപ്പൊ എനിക്ക് ഇവിടെ അറിയാൻ പറ്റുമോ?
അത് ഈ വീഡിയോ കോൾ ചെയ്തപ്പോൾ കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ണടച്ചിരിക്കായിരുന്നു.
ഉം, കണ്ണടച്ച് എന്താ നോക്കിയേ? ഏ
ഞാനൊന്നും നോക്കിയില്ല.
പിന്നെ
കണ്ണടച്ച പിന്നെ എന്ത് നോക്കാനാ? പൊട്ട, എനിക്കൊന്നും അറിയൂല.
ചില ആൾക്കാർ സ്വപ്നം കാണുന്നവരുണ്ട്.
അതാരാ?
അത് ബുദ്ധിയുള്ള ആൾക്കാരെ കാര്യം പറഞ്ഞു.
ആ, ബുദ്ധി ഇല്ലാത്തവരൊക്കെ സ്വപ്നം കാണില്ല.
ബുദ്ധിയില്ലാത്തവർ അങ്ങനെ ഇരുന്ന് ഉറങ്ങാറുണ്ട്.
ആ,
ഇപ്പൊ നീ ഏതാ കാറ്റഗറി?
ഞാൻ ബുദ്ധിയുള്ളതാ.
ആണോ?
ആന്ന്, നീ ഏതാ?
എങ്കിലൊരു പേപ്പറിൽ എഴുതി നെറ്റിയിൽ ഒട്ടിച്ചാളാ.
നീ ഒട്ടിച്ചാളാ.
അല്ല, എന്തിനാ ഇപ്പൊ വിളിച്ചേ?
എനിക്ക് വിളിക്കാൻ തോന്നി, ഞാൻ വിളിച്ചു.
ഉം ഉം. അത്രേ ഉള്ളല്ലോ,
അത്രേ ഉള്ളൂ,
വേറെ ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല. നിനക്ക് എന്തേലും ഉണ്ടോ പറയാൻ?
എനക്കെന്ത് പറയാനാ ഇനി? ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞില്ലേ?
ഓ പിന്നെ നിനക്കൊന്നും പറയാല്ലേ എന്നോട്?
എന്തേ എൻ്റെ വാശി പുറത്ത് ഞാനിനി ഒന്നും പറയല്ലേ.
പറയ്, എന്തോ കേക്കാനാ, പ്ലീസ്.
ഉം. അതേ,
ആ
വാശി പിടിക്കത്തില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
ആ, ഞാൻ വാശി പിടിക്കത്തില്ല.
ആര് പിടിക്കത്തില്ല എന്ന്?
ഞാൻ വാശി പിടിക്കൂല.
ഞാൻ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
ഉം പറയ്.
ഞാനേ
ആ,
അങ്ങോട്ട് വരും,
എന്ന്
അതൊക്കെ ഉണ്ട്.
എന്നിട്ട്
വരുമ്പോൾ എന്നെ ശല്യപ്പെടുത്താൻ പാടില്ല,
ഞാൻ ശല്യപ്പൊന്നും ഞാൻ ശല്യപ്പെടുത്തിട്ടില്ല.
എങ്കിലേ വരുള്ളൂ കേട്ടോ.
ഉം, ഇവിടെ വന്നിട്ട് ഞാന് ആലോചിക്കാം.
ഞാൻ എന്തെന്ന്
അതൊക്കെ എന്തെങ്കിലും പെട്ടെന്ന് വാ.
ഇതുകൊണ്ടാ പറയുന്നേ,
എന്താ
നുണച്ചീന്ന് വിളിക്കുന്ന ഇതുകൊണ്ടാടി നിന്നെ.
നുണച്ചിങ്ങളാ നുണയാ?
അതുകൊണ്ട് എന്നെയാ വിളിക്കണേ. അയ്യോ പറയൂലേ എന്നെ എപ്പോഴും അങ്ങനെ വിളിക്കണു വിളിക്കണെന്ന്.
അല്ല കാക്കു, ഞാൻ എന്തേലും പറഞ്ഞ അപ്പം നുണയെന്ന് പറയും. അപ്പൊ നിങ്ങള് പറയണൊന്നും നുണയല്ല.
ഞാനതിനൊന്നും നിന്നോട് പറയാറില്ലല്ലോ. നീയല്ലേ വിളിച്ചിട്ട് അതേ അവരിങ്ങനെ പറഞ്ഞെന്നെ, ഇവരിങ്ങനെ പറഞ്ഞു, ഇവരെന്നെ ഇങ്ങനെ നോക്കി.
അത് അത് സത്യം പറഞ്ഞതല്ലേ?
ആദ്യമേ പറയണ അതിനകത്ത് ഇച്ചിരി കൂടി ഇട്ട് ഇങ്ങോട്ട് പറഞ്ഞു തരും.
അല്ല അക്കു, ഞാനേ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സ് ഇട്ട് പോകുമ്പോ നിങ്ങൾ എന്നോട് എന്താ പറയാറ്?
ഉം. ഞാൻ പറയും ഇന്നടുത്ത് പോണെന്ന് പറയും.
അള്ളാ എന്റെ പടച്ചോനേ.
അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു തരൂലേ എനക്ക്?
ആ പിന്നെ നിങ്ങള് എന്നോട് കള്ളം പറയാറുണ്ട്. എന്നോട് പറയും ഞാനിപ്പൊ വരാടിന്ന് പറഞ്ഞിട്ട് രാത്രിയിലാ വരാറ്.
ഉം. എന്നാലും ഞാൻ വരുന്നില്ലേ?
ഓ, കള്ളം പറഞ്ഞിട്ടല്ലേ വരുന്നത്.
വരുന്നോ ഇല്ലയോ?
ആ, അപ്പൊ ആരാ ശരിക്കും നുണയൻ?
നീ.
നീയോ? ഒന്നും സമ്മതിച്ചരരുത് ട്ടാ.
ഞാൻ സമ്മതിക്കേണ്ട ആവശ്യമില്ല. കേൾക്കുന്നവർക്കെല്ലാം മനസ്സിലാവും ആരാണ് ശരിക്കും കള്ളം പറയണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തേ?
ഒന്നുമില്ല.
ഓ ശരിയെങ്കില്.
<laughs>